ഞാനൊന്ന് ചിരിച്ചപ്പം, ഞാനൊന്ന് നൃത്തം ചെയ്തപ്പം ചില ആൾക്കാർ പറയാണ്, ഇതൊരു ബോറാണ് ഡോക്ടറെ, നമുക്കെന്താ ചിരിക്കണ്ടേ, നമുക്കെന്താ ഡാൻസ് ചെയ്തൂടെ? ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ ലൈഫിൽ അനുഭവിക്കുന്ന സ്ട്രെസ്സുകൾ എത്രയാണ്. ലോകത്ത് ഏറ്റവും ലൈഫ് സ്പാൻ കുറഞ്ഞ കുറച്ച് മനുഷ്യന്മാരാണ് ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദങ്ങളും സ്ട്രെസ്സും അനുഭവപ്പെടുന്ന എപ്പോഴാണ്? ഒരു അസുഖം വരുമ്പോഴാണ്. ഈ അസുഖവുമായി വരുന്ന നൂറുകണക്കിന് രോഗികളെ പരിശോധിക്കേണ്ടവരാണ് ഡോക്ടർമാരെന്ന് പറയുമ്പോൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഓരോ രോഗിയെ പരിശോധിക്കുമ്പോൾ എത്ര സ്ട്രെസ്സ് ഒരു ഡോക്ടർ അനുഭവിക്കുന്നുണ്ടാവും. ഈ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഒന്ന് ചിരിക്കുന്നതും ഒന്ന് കളിത്തമാശയൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പോസ്റ്റ് ഇടുന്നത്, അല്ലാതെ അതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഒരാളെ വിമർശിക്കുമ്പം അവരുടെ ലൈഫ് സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വിമർശിക്കാൻ. നിങ്ങളറിയാം, ഇപ്പം അടുത്ത് തന്നെ ഒരു കാർഡിയോളജിസ്റ്റ്, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കാർഡിയോളജിസ്റ്റ്, എത്രയോ മനുഷ്യന്മാരെ ജീവൻ രക്ഷപ്പെടാൻ കാരണമായ ഒരു കാർഡിയോളജിസ്റ്റ്, ആയിരക്കണക്കിന് സർജറി ചെയ്ത ഒരു കാർഡിയോളജിസ്റ്റ് നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. എന്താ കാരണം? ബ്ലോക്കോ അറ്റാക്കോ ഉണ്ടായതുകൊണ്ടല്ല, സമ്മർദ്ദങ്ങൾ. ദിവസം കാണുന്ന ഒരുപാട് പേഷ്യൻസിനെ നോക്കിയിട്ടുണ്ടാവും മാനസിക സമ്മർദ്ദങ്ങൾ, അതാണ് മരണത്തിന് കാരണമായത്. ഇനിയെങ്കിലും ഒരു മനുഷ്യൻ എൻജോയ് ചെയ്യുമ്പം, കുറച്ച് എൻ്റർടൈനിങ് ആയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അതിനെ വിമർശിക്കാതിരിക്കാൻ നോക്കുക. കാരണം ഓരോ മനുഷ്യനും സ്വന്തം സമ്മർദ്ദങ്ങൾ ഇറക്കി വെക്കാൻ എന്തെങ്കിലും ഒരു വഴി അവർ കണ്ടെത്തുന്നുണ്ടാവും.